തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ. സിന്ദാബാദ് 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 സിന്ദാബാദ്. C S D S സിന്ദാബാദ്, C S D S സിന്ദാബാദ്, കേരളം സിന്ദാബാദ്.
ഇപ്പോൾ ഈ സംഭവിച്ച പന്തംകൊളുത്തി സമരം, അതിൻ്റെ ഒരു പ്രസക്തി എന്താണ് ഇന്നത്തെ സമൂഹത്തിൽ?
കേരളത്തിലെ ദളിത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് പോലീസിൻ്റെ നടപടി, പോലീസ് ഭാഗത്തുണ്ടായിക്കൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തിരഞ്ഞു പിടിച്ച് ദളിത് വിഭാഗത്തെ ആക്രമിക്കുന്ന തരത്തിലുള്ള ആ പ്രവണതയ്ക്കെതിരെ പ്രതിഷേധത്തിന് സമ പ്രതിഷേധത്തിൻ്റെ സ്വരമെങ്കിലും ഉയർത്തുവാൻ ഇവിടുത്തെ ദളിതുകൾക്ക് അവകാശമുണ്ട് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങൾ മേഖലയിലോട്ട് ഏർപ്പെടുന്ന അധികാരിവർഗത്തെ നിലയ്ക്ക് നിർത്തുവാൻ, അല്ലെങ്കിൽ ഭരണകൂടത്തെ വെല്ലുവിളിക്കുവാൻ, അവരെ താഴെ ഇറക്കുന്ന തരത്തിലുള്ള പ്രവണതകളോട്ട് മുമ്പോട്ട് പോകുവാൻ പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ അതിൽ കഴിവുള്ളൊരു പ്രസ്ഥാനമാണ് കേരളത്തിൽ ഇന്ന് C S D S. നമുക്കറിയാം, പോലീസ് സ്റ്റേഷനിൽ വനിതാ പോലീസുകൾ വനിതാ പോലീസുകാരെ പീഡിപ്പിക്കുന്ന വനിതാ പോലീസുകാരെ പീഡിപ്പിക്കുന്ന പോലീസിലെ ഏമാന്മാരുള്ള സ്ഥലത്ത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നീതി ലഭിക്കണം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരല്ല, മറിച്ച് സംഘപരിവാർ ശക്തികളാണ്. ആ ഒരു കാര്യം തന്നെയാണ് വേടൻ്റെ കാര്യത്തിലും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വേടനെ തിരഞ്ഞു പിടിച്ച് ഇവിടുത്തെ സംഘപരിവാരും ആർ എസ് എസുകളുമൊക്കെ ആക്രമിക്കുമ്പോൾ അതിനെ കൂട്ടുപിടിക്കുന്ന ഒരു സമീപനമാണ് ഇടതുപക്ഷ സർക്കാരും അവരുടെ ആഭ്യന്തര വകുപ്പും ഇവിടെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം പ്രവണതകൾക്കെതിരെ പ്രതികരിക്കുവാൻ തണ്ടലുള്ള ഒരു പ്രസ്ഥാനം കേരളത്തിലുണ്ട്. അത് നേതൃത്വം കൊടുക്കുന്ന ആളുകളൊക്കെ, കെ കെ സുരേഷിനെ പോലുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്ന C S D S ഈ കേരളത്തിലുള്ളപ്പോൾ ഇത്തരം പ്രവണതകളെ ചോദ്യം ചെയ്യുവാൻ ശക്തിയുള്ള ആളുകൾ പിൻനിരയിലുണ്ട് എന്ന കാര്യം പൊതുസമൂഹത്തോടും ഇവിടുത്തെ മറ്റുള്ള ആളുകളോടും വിളിച്ചു പറയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ പെരുവഴ ഈ പെരുമഴയത്ത് ഈ പാലാ തെരു തെരുവിലൂടെ ഈ ഒരു പ്രകടനം നടത്തുവാനുണ്ടായ സാഹചര്യം.
ഇപ്പോൾ ബിന്ദു ചേച്ചിയുടെ കാര്യത്തിൽ അവർ നിരപരാധിയാണെന്ന് പറഞ്ഞിട്ടും വിശ്വസിക്കാത്ത രീതിയിലുള്ളൊരു മാനസികാവസ്ഥ ഇവരൊക്കെ വെച്ച് പുലർത്തുന്നത് എന്താണ്?
ഈ നാട്ടിലെ ദളിതരായിട്ടുള്ള ആളുകളെ രണ്ടാം തരം പൗരന്മാരായിട്ടാണ് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ പോലും കാണ കാണുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് ഒരു പെൺകുട്ടിയും അവളുടെ അച്ഛനും കൂടി മൊബൈൽ ഫോൺ മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പിങ്ക് പോലീസ് നടത്തിയ ആ ഒരു ക്രൂരമായ പീഡനം നമുക്ക് നമ്മുടെ നമ്മുടെ മുന്നിൽ കിടക്കുകയാണ്. അതിനെതിരെയൊക്കെ ഇവിടുത്തെ പോലീസ് എന്ത് ചെയ്തു എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ദളിതരായിട്ട് ഈ ദളിതായിട്ടുള്ള അല്ലെ പട്ടികജാതി സ്ത്രീയായിരിക്കുന്ന ബിന്ദുവിന് നേരെ ഉണ്ടായ അതിക്രമം. ഒരിറ്റ് വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസിൽ പോയി കക്കൂസിലെ ബക്കറ്റിൽ പോയി വെള്ളം കുടിക്കാൻ പറഞ്ഞ ആ പോലീസിൻ്റെ മര്യാദക്കെതിരെയാണ് ഞങ്ങൾ ഇന്നിവിടെ, അല്ലെങ്കിൽ ആ ഭരണകൂട ഭീകരതയ്ക്കെതിരെയാണ് ഞങ്ങൾ ഇന്ന് ഈ തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്.
ഇപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ വേടനെതിരെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായാലും ഒരുപാട് ഇപ്പോൾ സംഘപരിവാറിൻ്റെ ആയാലും ബി ജെ പി അനുകൂല സംഘടനകളുടെ ആയാലും ഒക്കെ ചില പ്രതിഷേധങ്ങളൊക്കെ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണെങ്കിലും ഒരു എൻ ഐ എക്ക് കേസ് വരെ കൊടുത്തു ഒരു സ്ത്രീ. അപ്പോൾ ഇത്തരത്തിൽ എന്തിനാണ് തുടർന്നും വീണ്ടും വീണ്ടും Vedan ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്?
വേടനെ ആക്രമിക്കുന്നതിനകത്ത് ഇവിടെ സർക്കാരിനൊരു പങ്കുണ്ട്. വേട്ടക്കാരനൊപ്പവും അതുപോലെ വേട്ടയാടപ്പെടുന്നവർക്കൊപ്പവും നിലകൊള്ളുന്ന നിലപാടാണ് ഇവിടുത്തെ കേരള സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. വേടനെ പുലിപ്പല്ലുമായിട്ട് അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ഏഴ് വർഷം അകത്തിടാനുള്ള വകുപ്പുകളുണ്ടെന്ന് പറഞ്ഞ വനം വകുപ്പും, അതുപോലെ തന്നെ വേടന് ജാമ്യം കൊടുത്താൽ Vedan രാജ്യം വിട്ടു പോകുമെന്നും കേസ് അട്ടിമറിക്കുമെന്നും പറഞ്ഞ ഒരു ഭരണകൂടത്തിൻ്റെ പിന്നണി ആളുകൾ തന്നെയാണ് വേടന് ജാമ്യം ലഭിച്ചപ്പോൾ വീണ്ടും വേടന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതെന്ന് നാം മനസ്സിലാക്കണം. അതിൽ നിന്നൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് Vedan എന്ന് പറയുന്നത് മാത്രമല്ല, ഇവിടുത്തെ സാംസ്കാരിക ബുദ്ധിപരമായ എല്ലാ നീക്കങ്ങൾക്ക് പിന്നിലും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ദളിതരായിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കുന്ന അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന സംഘപരിവാറിൻ്റെ അജണ്ടകൾ നടപ്പാക്കുന്ന ഒരു സംസ്ഥാന സർക്കാരും ഒരു ഭരണകൂടവുമാണ് ഇവിടെ നിലനിൽക്കുന്നത്.
ഇപ്പോൾ Vedan റാപ്പ് സംഗീതത്തിലൂടെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ആരാധകരെ സൃഷ്ടിച്ചു കഴിഞ്ഞു. നിയന്ത്രിക്കാനാവാത്തത്ര ഫാൻസാണ് ഇപ്പോൾ വേടനുള്ളത്. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് വിരളി പിടിച്ചിട്ടാണ് ഇവരിപ്പോൾ പറയുന്നത് വേടൻ്റെ തനതായ കലയല്ല റാപ്പ്, വേടൻ്റെ കല ഇങ്ങനെയല്ല. അപ്പോൾ ഇപ്പോൾ ദളിത് വിഭാഗങ്ങൾക്കാണെങ്കിലും അങ്ങനെ തനതായ കലകൾ മാത്രമേ ചെയ്യാവൂ എന്നൊരു നിയമമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ദളിതരായിട്ടുള്ള ആളുകൾക്ക് പ്രത്യേകിച്ചൊരു കല മാത്രം ചെയ്യാൻ ഉള്ള അങ്ങനെയുള്ള ഒരുവിധ കാര്യങ്ങളുമില്ല. എല്ലാ കലകളെയും ആസ്വദിക്കാനും എല്ലാ കലകളിലും പങ്കാളിത്തം ഉറപ്പാക്കുവാനും എല്ലാ കലകളും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാണ് ഇവിടുത്തെ ആദിവാസി ദളിത് മേഖലയെല്ലാം. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഗോത്ര സമൂഹവുമായി ബന്ധപ്പെട്ട ചില തനത് രൂപങ്ങളുണ്ട്. അത് ഒരു കാലത്ത് ഗോത്രവർഗ്ഗങ്ങളുടെ തനത് രൂപമായിരുന്നു എങ്കിൽ ഇന്ന് അത് പൊതു പൊതുമധ്യത്തിൽ അല്ലെങ്കിൽ പൊതുസമൂഹം ഏറ്റെടുത്തിരിക്കുന്ന കലാരൂപങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. നമുക്കറിയാം, ആർ എൽ വി രാമകൃഷ്ണന് ഭരതനാട്യം കളിക്കുവാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നാം മനസ്സിലാക്കുന്നത് നമ്മുടെ ആളുകളെ, പ്രത്യേകിച്ച് ദളിതരായിട്ടുള്ള പിന്നോക്കക്കാരായിട്ടുള്ള ആളുകളെ ജാതിയുടെയും മതത്തിൻ്റെയും നിറത്തിൻ്റെയും ഒക്കെ പേരിൽ വേർതിരിക്കുന്ന ഒരു ഒരു സംവിധാനം ഇവിടെ വളർന്നു വരുന്നുണ്ട്. അത്തരം വളർന്നു വരുന്ന സംവിധാനങ്ങളെ നിലയ്ക്ക് നിർത്തുവാൻ പ്രാപ്തിയില്ലാത്ത ഒരു ഭരണകൂടം ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകളെ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ ആയിട്ട് ഇവിടെ വീണ്ടും തലയുയർത്തി നിൽക്കുന്നത് എന്നാണ് പറയാനുള്ളത്.
ഇപ്പോൾ ഇപ്പം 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 ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ബിന്ദു ചേച്ചിയുടെ കാര്യത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി അല്ലെങ്കിൽ അവരുടെ അടുത്തുള്ള ഘടകങ്ങൾക്കൊക്കെ പങ്കുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ പറഞ്ഞുവല്ലോ, ഇവിടുത്തെ സർക്കാർ അല്ലെങ്കിൽ സി പി എം വേട്ടയാടപ്പെടുന്നവർക്കൊപ്പവും അതുപോലെ ഇരകൾക്കൊപ്പവും നിൽക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ വേടൻ്റെ ജാമ്യത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. ആ ആ ഒരു ഉദാഹരണം തന്നെയാണ്. അതിനു മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ഒരു കുഞ്ഞുകുട്ടി കുഞ്ഞുകുട്ടി അതിൻ്റെ പിതാവിനെയും മൊബൈൽ ഫോണുമായിട്ട് പിടിച്ചു, അല്ലെങ്കിൽ പിങ്ക് പോലീസ് ആ അവരെ ആ ഏത് രീതിയിലാണ് പീഡിപ്പിച്ചതും പിന്നീട് ആ കേസിൻ്റെ പിന്നീടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയായെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അത് അതൊക്കെ ഈ ഇവർ ഈ ഭരണകൂടം പ്രത്യേകിച്ച് സംഘടിതരല്ലാത്ത ഒരു വിഭാഗം ആളുകളാണ് ഇവിടുത്തെ ദളിതരെന്നുള്ളത് കൊണ്ട് ആ സംഘടിതരല്ലാത്ത ആളുകൾക്ക് ആളുകളുടെ നേരെ കുതിര കയറാൻ കിട്ടുന്ന ഒരവസരവും ഒരിടത്തും ഇവർ പാഴാക്കുന്നില്ല എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം.
ഈ Vedan ആദ്യമായിട്ട് ചെയ്ത് മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന വേടൻ്റെ അഞ്ച് വർഷം മുമ്പത്തെ ഒരു ഗാനത്തിലെ ചില വരികൾ എടുത്തുകൊണ്ടാണ് ഇപ്പോഴൊരു കേസ് വന്നിരിക്കുന്നത്. അഞ്ച് വർഷമായിട്ട് അത് ഒരു പ്രശസ്തിയിലുള്ളൊരു ഗാനമാണ്. പക്ഷേ ഈ ഒരു അഞ്ച് വർഷത്തിന് ശേഷം അത് കുത്തിപ്പൊക്കി അതിലെ വരികൾ പ്രധാനമന്ത്രി ഉദ്ദേശിച്ചാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വലിയ തരത്തിൽ കോലാഹലങ്ങൾ ഇവർ സൃഷ്ടിക്കുന്നത് ഏതെങ്കിലും ഒരു അജണ്ടയുടെ ഭാഗമാണോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഒരു പ്രത്യേക ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ്. ഇവിടെ നമുക്കറിയാം, ഇവിടുത്തെ ദളിതരായിട്ടുള്ള ആളുകൾ, പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ, അവരെ ഹിന്ദുവായിട്ട് പൊതു പൊതുമധ്യത്തിൽ ഉയർത്തിക്കാണിക്കുകയും അതിനോട് അടുത്ത് ചെല്ലുമ്പോൾ ഇഴുകിച്ചേരുമ്പോൾ അവരെ മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്നൊരു സംവിധാനമാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിലാണെങ്കിലും അതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ ജാതിയില്ല എന്ന് പറയുന്ന കേരളത്തിൽ ജാതി ഉണ്ട് എന്ന് പറയുന്നത് സത്യസന്ധമായ കാര്യമാണ്. അത് അതായത് ജാതിയുടെ ജാതി വെറിയും അതുപോലെ ജാതിപരമായിട്ടുള്ള അനാചാരങ്ങളും ഒക്കെ സഹിച്ച ഒരു ഒരു വലിയ തലമുറയുടെ പിൻതലമുറക്കാരാണ് ഞങ്ങൾ. വീണ്ടും ഞങ്ങൾ ചരിത്രം പറയുന്നത് ഞങ്ങളുടെ പിൻതലമുറക്കാർ ആ ചരിത്രം പഠിക്കേണ്ടത് ഈ തലമുറയുടെ ആവശ്യമാണ്. ചരിത്രം പഠിച്ചവർ മുമ്പോട്ട് പോയാൽ മാത്രമേ ചരിത്രത്തിലോട്ട് വീണ്ടും ചരിത്രം ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കേണ്ട ഒരു ബാധ്യത, അല്ലെങ്കിൽ ചരിത്രം ആവർത്തിപ്പെടി ആവർത്തിപ്പെടാതിരിക്കാൻ ഉള്ള കരുതലിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ചരിത്രം അവരോട് പറഞ്ഞു കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വേടനും ആ കാര്യങ്ങൾ പറയുന്നത്. ചരിത്രം പറയുന്നത് Vedan, നമുക്കറിയാം, ഇവിടെ ചരിത്രം Vedan പറയുണ്ടായല്ലോ, വേടനൊരു അംബേദ്കർ ആശയങ്ങൾ, ഇന്ത്യൻ ഭരണഘടന ഉയർത്തിയ ആശയങ്ങൾക്ക് കീഴിലാണ് ഇവിടുത്തെ സകല ജനതയും സകല ജനതയും ഇന്ന് നിവർന്നു നിൽക്കുന്നത്. ആ ഭരണഘടന ഉയർത്തിയ അംബേദ്കറിസത്തെയാണ് സി എസ് ഡി എസും വേടനുമൊക്കെ പ്രതിനിധാനം ചെയ്യുന്നത്. ആ അംബേദ്കർ ഉയർത്തിയ ആശയം ഇന്ത്യൻ ഭരണഘടനയെയും അംബേദ്കർ ആശയങ്ങളെയും വെല്ലുവിളിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് കേന്ദ്രം ഭരിക്കുന്നത്. അതിൻ്റെ അജണ്ടയുടെ ഭാഗമായിട്ടാണ് കേരളത്തിലും അവ ഭരിക്കുന്നത് സി പി എം ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസ് സ്റ്റേഷനും ആഭ്യന്തര വകുപ്പൊക്കെ ഭരിക്കുന്നത് സംഘപരിവാർ തന്നെയാണ് എന്നാണ് ഞങ്ങളിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. അത്തരത്തിലുള്ള പ്രവണതകളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ വേടനെ വിമർശിക്കുമ്പോൾ തന്നെ ഇവർ പറയുന്നത് ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല, ജാതി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, എന്നിട്ടും വേടനൊക്കെ എന്തിനാണ് ജാതി പറയുന്നതെന്ന് ഈ വേടനെതിരെ പരാതി കൊടുക്കുന്നവരടക്കം പറയുകയാണ്. അപ്പോൾ അതെന്താണത്? അതൊരു ഇരട്ടത്താപ്പായിട്ടാണോ കാണുന്നത്?
Vedan പറയുന്നത് മാത്രമേ ജാതിയായിട്ട് കാണുന്നുള്ളൂ എങ്കിൽ ഈ ജാതിയില്ല എന്ന് പറയുന്നവരും അല്ലെങ്കിൽ വേടനെ വിമർശിക്കുന്നവരൊക്കെ അവരൊക്കെ എവിടെയാണ്, അവരുടെ കണ്ണുകളും അവരുടെ ചിന്തകളും ഒക്കെ എവിടെയാണെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഒരു ഒരു പട്ടണത്തിൽ ചെന്നാൽ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മൂന്നാല് ഓഫീസുകൾ കാണാമല്ലോ മാട്രിമോണിയൽ ആയിട്ട്. അവിടെ ഈഴവൻ്റെയും അവിടെ ക്രിസ്ത്യാനിയുടെയും അവിടെ കാനായക്കാരൻ്റെയും അങ്ങനെ ജാതി തിരിച്ച് സ്ത്രീകളെ തപ്പുന്ന വധൂവരന്മാരെ തപ്പുന്ന ഒരു സംവിധാനമുള്ളിടത്ത് ജാതിയില്ലെന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. ജാതി ഉണ്ട് എന്ന് ഞങ്ങൾ പറയുന്നു. കാരണം ജാതിപരമായ അനിഷ്ട ജാതിപരമായ അനീതികൾക്കെതിരെ ഞങ്ങൾ സംസാരിക്കുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ കടന്നുപോയതുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ജാതിയില്ല എന്ന് പറയുന്ന അത്തരം ആളുകളെ അവർ അവരാണ് ഏറ്റവും വലിയ കപട ജാതിവാദികളും കപട മതേതരത്വക്കാരുമൊക്കെ അവരാണെന്ന് തന്നെ ഞങ്ങൾ പറയുകയുള്ളൂ.
അപ്പോൾ ഇനി എന്തായാലും ഈ പോരാട്ടമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകും എന്ന് തന്നെയല്ലേ?
ഈ പോരാട്ടം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ഇത്തരം ജാതിപരമായിട്ടുള്ള അക്രമങ്ങൾക്കെതിരെ ഞങ്ങൾ സംസാരിച്ചില്ലെങ്കിൽ, ഞങ്ങളുടെ ആളുകൾക്ക് വേണ്ടി ഞങ്ങൾ തെരുവിലിറങ്ങിയില്ല ഇല്ല എങ്കിൽ നാളെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ തെരുവോരങ്ങളിൽ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ നീതി പീഠങ്ങളുടെ മുമ്പിൽ വിവസ്ത്രയാക്കപ്പെടുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകും. അത്തരം പ്രവണതകൾ ആ ഇവിടെ ഉണ്ടാകാതിരിക്കുവാൻ ഈ തലമുറ തെരുവിലിറങ്ങിയേ പറ്റൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പെരുമഴയത്ത് പാലാ ടൗണിലൂടെ പൊതുജനങ്ങളോട് ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു പ്രകടനം നടത്തുവാൻ തയ്യാറായത്.
Okay, thank you thank you thank you so much. Thank you.